ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് സ്വന്തം ഭാര്യയെയും സ്വന്തം മകളെയും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഏത് സ്ത്രീയെ സംരക്ഷിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇത്രയും അധികം ആളുകളെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണെന്ന് ഉള്ള ഒരു അഭ്യൂഹങ്ങളുണ്ട്. ഇത്രയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്.
അതെ, സ്ത്രീ സ്ത്രീകൾ തന്നെയാണല്ലോ ഇതൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നതും, അതായത് റീൽസും ഇതൊക്കെ നോക്കിക്കൊണ്ട്.
അപ്പൊ ജയിച്ച ഒരാൾ തന്നെയാണല്ലേ അടുത്ത കാല ഉപതെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച ആൾ?
അങ്ങനെ ഞാൻ പറയുന്നില്ല, ഈ രീതിയിൽ
അല്ല, അങ്ങനെ
ഈ താങ്കളിപ്പോൾ ഈ തുറന്നു പറച്ചിൽ നടത്തി.
വരുന്നതും ഒക്കെ സ്ത്രീകൾ തന്നെയാണല്ലോ.
അതിനുശേഷം ആ പാർട്ടിയിൽപ്പെട്ട മുതിർന്ന നേതാക്കന്മാർ ആരെങ്കിലും ബന്ധപ്പെടുകയോ വിവരങ്ങൾ തേടുകയോ ചെയ്തിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് ഞാൻ
അല്ല, ബന്ധപ്പെട്ട് അത് അതിന് പേര് പറയണ്ട, പാർട്ടിയും പറയണ്ട, ആരും
ഇതിപ്പം ഈ
അതിനെക്കുറിച്ച് ഞാൻ പറയാൻ
അല്ല
ഈ പ്രതിപക്ഷ
ആഗ്രഹിക്കുന്നു.
ആരും ആരും ബന്ധപ്പെട്ടില്ല.
നേതാവിനോട് ഈ പ്രതിപക്ഷ നേതാവ് പിതാവിനെ പോലെയാണെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനോട് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം കൂടെ ഉണ്ട് എന്നാണോ പറഞ്ഞത്?
ഞാൻ പലരുടെ അടുത്തും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കൂടെ ഉണ്ട് എന്നൊക്കെ ഉള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരോട് സംസാരിച്ചിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ അങ്ങനെയാ പറഞ്ഞേക്കുന്നത്.
ഈ പ്രതിപക്ഷ നേതാവിന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാണും, കാരണം താങ്കളുടെ എം എൽ എ കൂടിയാണ്.
ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, ഞങ്ങൾ അത്രയും സ്നേഹമുണ്ട്, അപ്പൊ എന്തായാലും കാണും. അത് ഇത് ഈ വിഷയം അല്ലെങ്കിലും ആണെങ്കിലും.
ഈ വിഷയം തന്നെ പറയാം.
കണ്ടല്ലോ. ഇതോടൊപ്പം ആ യുവതിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ചേർത്ത് വായിക്കണം. ഇനി വി ഡി സതീശനോടാണ് പറയാനുള്ളത്. നിങ്ങളെ അത്രയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരു പെൺകുട്ടിക്കാണ് നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് കൂടെ കൊണ്ട് നടക്കുന്ന ഒരു വൃത്തികെട്ടവന്റെ കയ്യിൽ നിന്നും ഇത്രയും മോശമായ പ്രതികരണം ഉണ്ടായത്. അത് പിതൃതുല്യനായി കരുതുന്ന നിങ്ങളോട് ആ പെൺകുട്ടി പറഞ്ഞിട്ടും ഒരു നടപടിയും എടുത്തില്ല എടുത്തില്ലെന്നുള്ളത് വേദനാജനകമായ ഒരു കാര്യമാണ്. ഇത് വിരൽ ചൂണ്ടുന്നത് നിങ്ങളുടെ നിഷ്ക്രിയത്തെയല്ല, മറിച്ച് ക്രിയാത്മകമായ പ്രവൃത്തിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പക്ഷേ ക്രിയാത്മകമായി നിങ്ങൾ പ്രവർത്തിക്കുന്നത് സമൂഹം വെറുക്കപ്പെട്ട ഒരുവന് വേണ്ടി മാത്രമാണെന്ന് മനസ്സിലാക്കാൻ ജനത്തിന് പയ്യന്നൂർ മാധവ പൊതുവാളിന്റെ അടുത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരു പെൺകുട്ടിയുടെ കാര്യമല്ല, അനേകം പെൺകുട്ടികൾ അനുഭവിച്ച കാര്യങ്ങളാണ് ഇവിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ട്രോമയിൽ കിടക്കുന്നവർ അവിടെ കിടക്കട്ടെ, അനുഭവസ്ഥർ ഓരോരുത്തരായി പുറത്തേക്ക് വരിക. റേഡിയോ മാങ്കയുടെ ഈരടികൾ എടുത്താൽ നാട്ടിൽ മുഴുവൻ പാട്ടായി എന്ന് പറഞ്ഞ് ഈ കഥ മുഴുവൻ നാട്ടിൽ പാട്ടാക്കിയ പ്രേംകുമാർ മറ്റൊരു പെൺകുട്ടിയുടെ കഥയും കൂടി ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിടുന്നത് കണ്ടു. ആ പെൺകുട്ടി ശ്രീലങ്കയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കും ശ്രീലങ്കയ്ക്ക് പോകാൻ ധൃതിയായി എന്നാണ് കഥാനായകൻ പറയുന്നത്. പെൺകുട്ടിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അങ്ങോട്ട് പല പ്രാവശ്യം ബന്ധപ്പെട്ട് മറുപടി ചോദിച്ചു വാങ്ങിയ മാന്യൻ പിന്നീട് കൂട്ടുകാരനൊപ്പം ഇരുന്ന് അവള് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നുവെന്ന മട്ടിലാണ് പറഞ്ഞത്. അതും ആ പെൺകുട്ടിയുടെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച്.
Congress ഇൽ കഴിഞ്ഞ കുറെ കാലമായി ആരും ഇല്ലാത്തതിന്റെ കാരണം ഇവനെ പോലെയുള്ള ക്രിമിനലുകൾ തന്നെയാണ്. മാന്യമായി പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരു പ്രസ്ഥാനമായി Congress ഉം youth Congress ഉം മാറിയെന്നാണ് ഈ നാട്ടിലെ തല കറുത്തതും വെളുത്തതുമായ സ്ത്രീകൾ മുഴുവനും പറയുന്നത്. ഇവന്റെ അമ്മൂമ്മയുടെ പ്രായമുള്ള സ്ത്രീകളെ വരെ വളയ്ക്കാൻ ഇവൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ ഇവന്റെ അസുഖം എന്താണെന്ന് Congress പ്രസിഡന്റ് തന്നെ കണ്ടുപിടിക്കണം. നല്ല കൊഴുത്തു തുടുത്ത മൂരിക്കുട്ടന്മാരെയാണ് വരിയുടച്ച് വണ്ടിക്കാളകളാക്കുന്നത്. അതുപോലെ മുക്കറയിട്ട് നടക്കുന്നവരെ തന്നെയാണ് ഇതേ പ്രവൃത്തി ചെയ്ത് പണ്ടുകാലങ്ങളിൽ പാടങ്ങൾ ഉഴുതുമറിക്കുവാൻ ഉപയോഗിച്ചിരുന്നത്. Congress പ്രസിഡന്റ് അടിയന്തരമായി ഇടപെട്ട് ഇതുപോലെ വല്ല നടപടികളും സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്തരം സാധനങ്ങളെ കെട്ടഴിച്ച് പുറത്തുവിടരുത്. അത് സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പ്രതിപക്ഷ നേതാവിനോട് അദ്ദേഹത്തെ പിതാവിനെ പോലെ കരുതുന്ന ഒരു പെൺകുട്ടി പറഞ്ഞിട്ട് ആ എന്നിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാതെ കാമദേവനെ പ്രോത്സാഹിപ്പിച്ച് വിട്ട അവസ്ഥയാണ് കാണേണ്ടി വന്നത്. അതുകൊണ്ടാണ് K P C C president തന്നെ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും പറയുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷികൾക്കും ഇടപെടാൻ സമയമായി. വിജയപ്രതീക്ഷയോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന യു ഡി എഫിനെ ആ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പാരയായി മാറിയിരിക്കുകയാണ്. ഇന്നലെ അഭിപ്രായം പറഞ്ഞ് പുറത്തു വന്ന സഹോദരി ഇന്നും ചിലതെല്ലാം വെട്ടിത്തുറന്ന് പറയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും കാത്തിരുന്ന് കാണാം.